Azad Gold and Diamonds, Thazhepalam, Tirur.
പോലീസ് എന്ന് പറഞ്ഞ് അന്യസംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് അതിക്രമിച്ചു കയറി പണം തട്ടിയ സംഭവത്തിൽ ഓൺലൈൻ ചാനൽ പ്രവർത്തകർ ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിലായി. തിരൂർ പാലക്കനകത്ത് മുഹമ്മദ് റാഫി, തെക്കൻ കുറ്റൂർ തോട്ടുപുറത്ത് ദിൽഷാദ്, സഹായിയായ അസം സ്വദേശി റദീബുർ റഹ്മാൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ റിമാൻഡ് ചെയ്തു.
ലഹരി പരിശോധനയ്ക്കെന്നും പറഞ്ഞ് വീട്ടിൽ അതിക്രമിച്ചു കയറി ഭാര്യയുടെയും ഭർത്താവിന്റെയും വീഡിയോ പകർത്തുകയും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടുകയും ചെയ്ത കേസിലാണ് മൂന്ന് പേരെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. പെരിന്തൽമണ്ണയിൽ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളായ ദമ്പതികളെയാണ് ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയത്. കാൽ ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്ന തട്ടിപ്പിനിരയായ യുവാവിന്റെ പരാതിയിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രാദേശിക ഓൺലൈൻ ചാനൽ പ്രവർത്തകരായ തിരൂർ വെട്ടം സ്വദേശി പാലക്കാനകത്ത് മുഹമ്മദ് റാഫി, തിരൂർ തെക്കൻകുറ്റൂർ തോട്ടുംപുറത്ത് അബ്ദുൾ ദിൽഷാദ്, ഇവരുടെ സഹായി അസം സ്വദേശി റത്തിബുർ റഹ്മാൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ പോലീസ് ഇൻസ്പെക്ടർ എ പ്രേംജിത്തിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. റാഫി സ്വതന്ത്ര മോട്ടോർ തൊഴിലാളി യൂണിയൻ എസ് ടി യു സംസ്ഥാന സെക്രട്ടറിയും സജീവ മുസ്ലിം ലീഗ് പ്രവർത്തകനുമാണ്. പ്രതികൾ ഉപയോഗിച്ചിരുന്ന ഓൺലൈൻ ചാനലിന്റെ സ്റ്റിക്കറുകൾ പതിച്ച സ്കോർപിയോ കാറും കസ്റ്റഡിയിലെടുത്തു. ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തിമൂന്നിന് രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ വാടക വീട്ടിൽ താമസിക്കുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശി സോഹിത് ആലത്തിന്റെ വീട്ടിലാണ് പ്രതികൾ അതിക്രമിച്ചു കയറിയത്. ക്യാമറയും മൈക്കുമായി രണ്ടുപേരും ഒരാൾ പോലീസിന്റെ I D കാർഡും കാണിച്ചു. ലഹരിയുണ്ടോ എന്ന് ചോദിച്ച് പരിശോധന നടത്തുകയും സോഹിത്തിനെയും ഭാര്യയുടെയും വീഡിയോ പകർത്തി പണം നൽകിയില്ലെങ്കിൽ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് വീട്ടിൽ സോഹിത്ത് സൂക്ഷിച്ചിരുന്ന ഇരുപതിനായിരം രൂപ കൈക്കലാക്കുകയും എ ടി എം കാർഡ് കൈവശപ്പെടുത്തി സോഹിത്തിനെ വാഹനത്തിൽ കയറ്റി തൊട്ടടുത്ത എ ടി എമ്മിൽ കൊണ്ടുപോയി മൂവായിരത്തഞ്ഞൂറ് രൂപയും പിൻവലിപ്പിച്ചു. തുടർന്ന് സോഹിത്ത് പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അസം സ്വദേശിയുടെ സഹായത്തോടെയാണ് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങൾ കണ്ടെത്തിയത്. ചോദ്യം ചെയ്യലിനിടെ പ്രതികൾ മഞ്ചേരി, വല്ലപ്പുഴ ഭാഗങ്ങളിലും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയതായി തെളിഞ്ഞെന്ന് പോലീസ് പറഞ്ഞു. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.